അനുഭവിച്ച ഒരു അച്ഛനായി തന്നെയാണ് ഞാൻ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു അച്ഛനായിട്ടാണ് ഞാൻ ഇവിടെ വന്നു നിൽക്കുന്നത് ഈ സ്വന്തം അച്ഛനും ഇങ്ങനെ ഉണ്ട് എങ്കിൽ പോലും എന്റെ ചേട്ടാണെന്ന് വിളിക്കുന്നതെങ്കിൽ പോലും എനിക്കറിയാൻ പ്രായം നിഷ്കർഷിക്കുന്നതല്ലെങ്കിൽ ഒരു പെൺകുട്ടികളെ കാണുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് വിളിക്കുന്നത് വളരെ സേഫ് സേഫാണ് ചില ആൾക്കാരൊക്കെ കച്ചയം കെട്ടി ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് വളരെ സേഫ് അതാണ് കഴിഞ്ഞ ഞാൻ അതൊക്കെ ഞാൻ കേസ് കൊടുക്കുന്നു സന്തോഷം ഞാൻ ഹസ്യമായിട്ടല്ല എല്ലായിടത്തും ചെല്ലുമ്പോ ഒരു എന്താണ് മാരിറ്റൽ ബ്ലിസ് എന്ന് പറയുന്നത് മനസ്സിൽ നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ആ വ്യത്യസ്തതയുടെ ആഴവും വളരെ കുറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ നല്ല ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകും ൂർമ്മരായോ പിന്നെ അല്ലെ വികൃതി അറിയാം നല്ല ആരോഗ്യമുള്ള മന ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകും അതീ നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിനേക്കാൾ ആ കുഞ്ഞുങ്ങളെ ആവശ്യം ഈ സമൂഹത്തിനാണ് ഈ ലോകത്തിന് നല്ല പൗരന്മാരായിട്ട് ലോക നന്മയ്ക്ക് വേണ്ടി ലോകത്തുള്ള മനുഷ്യ മണ്ണിന്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത് മരമായാലും മൃതമായാലും മനുഷ്യനായാലും മണ്ണിന്റെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം സംഭാവനകൾ ചെയ്യുന്ന പൗരന്മാരെ അവർ വളർന്നു തരണം അങ്ങനെ വളർത്തിക്കൊണ്ടു ഒരു കപ്പാസിറ്റി അച്ഛനും ഉണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ ലോകത്തിന് നല്ലത് അവിടെ നമ്മൾ മറ്റ് മാർഗങ്ങളൊന്നും അവലംബിക്കട്ടെ അപ്പോ നിങ്ങൾക്കും അങ്ങനെയുള്ള നല്ല മക്കളുണ്ടാകട്ടെ നിങ്ങൾ വഴി ഈ രാജ്യത്തിനും ലോകത്തിനും ഒരുപാട് നല്ല ലോക പൗരന്മാരുണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത് ആശംസിക്കാൻ ആത്മാർത്ഥമായി ആശംസിക്കാൻ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഏറ്റവും സന്തോഷം സന്തോഷിക്കുന്നവര് നമ്മുടെ അച്ഛനമ്മമാരായിരിക്കും അവരെ നീ ഇത് പറഞ്ഞേ നടക്കേണ്ടല്ലോ എന്ന് പറയുന്ന ഉണ്ടാകും അപ്പോ തീർച്ചയായിട്ടും ഇതൊരു നല്ല നിമിത്തമായിരിക്കട്ടെ ജീവിതത്തിന്റെ സൗഖ്യങ്ങൾ എണ്ണി പറഞ്ഞ് ആ ഒരു കാര്യം വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വിശേഷം കൂടി ഇതുപോലെ ആഘോഷപൂർണമായി കൂടാൻ സാധിക്കുന്നു അന്ന് സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ഏരിയ വർത്തമാനം നടത്തുന്നു എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം നന്ദി നമസ്കാരം